നാടുകളിൽ സോഷ്യൽ മീഡിയകൾ ഒരു ഭാഗത്ത്, ലഹരിയും അതേപോലെ സമാനമായ വ്യത്യസ്തങ്ങളായ അധാർമികമായ കാര്യങ്ങളും മറുഭാഗത്ത്. അവയ്ക്കിടയിൽ എവിടെയാണ് ഈമാൻ തെറ്റിപ്പോകുക എന്ന് പറയാനാവാത്ത വിധമുള്ള പരീക്ഷണങ്ങൾക്കിടയിലാണ് വിശ്വാസികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരിചയപ്പെടുത്തിയ ആശയത്തെ സ്വീകരിച്ചാൽ അവൻ അന്ധവിശ്വാസിയാണ് എന്ന് വിമർശിക്കുന്ന, അത് അന്ധവിശ്വാസമായി പരിചയപ്പെടുത്തുന്ന, ഖുർആനിൽ പറഞ്ഞാലും ഹദീസിൽ വന്നാലും സ്വീകരിക്കില്ല എന്ന് ദാർഢ്യത്തോടെ ധിക്കാരത്തോടെ അതിനെതിരെ സംസാരിക്കുന്ന, അത് സ്വീകരിക്കുന്നവനെ അന്ധവിശ്വാസിയായി ശിർക്കിന്റെ പ്രചാരകനായി പോലും മുദ്ര കുത്തുന്ന ഫിത്നകൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭ്രാന്തന്മാരുമല്ലാത്തവരും പോലും ഔലിയാക്കളായി മാറുന്ന, ലോകം നിയന്ത്രിക്കുന്നത് പോലും ഒരു ഭ്രാന്തനായി ജീവിച്ചു പോയ കോഴിക്കോട്ടുകാരനായ ഒരു മനുഷ്യനാണ് എന്ന് വലിയ വലിയ ഉസ്താദുമാരെന്ന് പറയുന്നവർ വിളിച്ചു പറയുന്ന, കൊല്ലങ്ങൾ കിതാബോതുകയും പള്ളി മെമ്പറുകളിൽ ഖതീബായി നിൽക്കുകയും 100ഉം 200ഉം 300ഉം 500ഉം മഹല്ലുകളുടെ ഖാദിമാരായി സ്വയം അവരോധിതമാവുകയും നിക്കാഹുകൾക്ക് കാർമ്മികത്വം വഹിക്കുകയും മുസ്ലിമീങ്ങളെ മൊത്തം നേതൃത്വം ഞങ്ങൾക്കാണ് അവകാശപ്പെടുകയും പതിനായിരക്കണക്കായ മദ്രസകളും ലക്ഷക്കണക്കായ വിദ്യാർത്ഥികളും ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, അത് തലപ്പത്തിരിക്കുന്ന ആളുകൾ, അവരാണ് പറയുന്നത് ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന്, താജുൽ ഔലിയ കോയപ്പാപ്പയാണ് എന്ന്. സഹോദരന്മാരെ, എത്രമാത്രം ഭീകരമാണ് ഉമ്മത്തിന്റെ സാഹചര്യം. അവിടെയാണ് തൗഹീദ് ഇസ്ലാമിന്റെ ജീവനെന്ന ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും പറഞ്ഞ വിശുദ്ധ ഖുർആൻ അതിപ്രധാനമായി പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലം വിശ്രമമില്ലാതെ സമുദായത്തെ ബോധ്യപ്പെടുത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ കലിമത്ത് തൗഹീദ്, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കൂ, നിങ്ങൾക്ക് വിജയിക്കാമെന്ന അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ കുന്നിൽ കയറി പ്രഖ്യാപിച്ച അബൂ ഖുബൈസ് മലയുടെ താഴ്ഭാഗത്ത് സഫാ കുന്നിൽ കയറി നബി തങ്ങൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി പരസ്യമായി പ്രഖ്യാപിച്ച യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണേ, തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കാമെന്ന് പറഞ്ഞ അന്നത്തെ ആ പ്രഖ്യാപനം അത് തന്നെയാണ് നൂറ്റാണ്ട് 14 ഇപ്പുറവും വിജയത്തിനുള്ള പരിഹാര മാർഗമായി, ധാർമ്മികതയിലേക്ക് മടങ്ങാനുള്ള അടിസ്ഥാന പരിഹാരമായി പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി ഈ പ്രസ്ഥാനത്തിന് ഇവിടെ പ്രഖ്യാപിക്കാനുള്ളത്.